പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നേതൃത്വം നൽകിയ സഹകരണ ജനാധിപത്യ മുന്നണിക്ക വിജയം നിക്ഷേപ സംരക്ഷണ സമിതിയെയാണ് യുഡിഎഫ് നേതൃത്വം നൽകിയ സഹകരണ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുത്തിയത് ഈ ബാങ്കിനെ സംബന്ധിച്ച ഒട്ടേറെ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് നടത്തപ്പെട്ടത് അതെല്ലാം മറികടന്നുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ പാലില് വൻ വിജയം ഈ അവസരത്തിൽ കരസ്ഥമാക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്കുള്ള ഉത്തരവാദിത്വം വളരെയധികം കൂടുതലാണ് നിക്ഷേപകരുടെ പൈസ തിരിച്ചു കൊടുക്കുക എന്നുള്ള കൂടി തന്നെയാണ് നിലവിലുള്ള ഈ ഭരണസമിതി തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് യു ഡി എഫ് പാനലിൽ മത്സരിച്ച മുഴുവൻ ആളുകൾക്കും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുവാനായി പാർട്ടിയെ സംബന്ധിച്ചും ഈ ബാങ്കിനെ സംബന്ധിച്ചും ഇവരെ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണ് നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഈ പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘം മുന്നോട്ട് പോകുന്നത് അവിടെ സഹകാരികൾക്ക് അവരുടെ പണം തിരികെ നൽകാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ആ ഉത്തരവാദിത്വം സംഘടന ഉത്തരവാദിത്വമാണ് പാർട്ടിയുടെ ഉത്തരവാദിത്വം പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഒരു മടിയും കൂടാതെ സാധാരണ രീതിയിൽ ഏറ്റവും സന്തോഷത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു കാര്യം കൂടുതൽ കൂടുതൽ പ്രസക്തി ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ വലിയ ലബ്ദിക്കുവാണ് പക്ഷെ പാർട്ടി നിൽക്കുന്ന സമയത്ത് ബാങ്ക് പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് അത് ഏറ്റെടുത്തുകൊണ്ട് നേതൃത്വത്തിൽ ഇപ്പോൾ നിൽക്കുന്ന പ്രത്യേക അഭിനന്ദനങ്ങൾ പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ ഒൻപതിന് തന്നെ വോട്ടിംഗ് ആരംഭിച്ചു മണിയോടെ വോട്ടിംഗ് അവസാനിച്ചു പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേടുന്ന പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പായതിനാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു